വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ചെയ്ത് അതിനൊക്കെ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിന് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഇത് ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. സ്വർണ്ണവില എന്താകും എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ആകാംക്ഷ ഉണ്ടായിരിക്കുക. പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഒരു 30 ദിവസത്തെ എനർജി ഫെസിലിറ്റീസിനെ അറ്റാക്ക് ചെയ്യുന്നതിൽ അത് നിർത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളതിൽ ഏതാണ്ട് ധാരണയായ ഒരു പ്രത്യേക പശ്ചാത്തലത്തിലൂടെ കൂടി ഇതൊരു നല്ലൊരു സൈനായിട്ട് പലരും കാണുന്നു. യുദ്ധം അവസാനിപ്പിക്കുന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഒരു ഒഫൻസീവിന് വേണ്ടിയിട്ട് റഷ്യ തയ്യാറാവുകയാണ് എന്നൊക്കെ സെലൻസ്കി പോയും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിൻ്റെ ഭാഗമായിട്ട് ഓയിൽ പ്രൈസിൽ ചെറിയ രീതിയിലുള്ള ഇടിവ് വന്നിട്ടുണ്ട്. ഗോൾഡിൽ താരിഫ് ത്രെട്ടിൻ്റെയും മിഡിൽ ഈസ്റ്റ് ടെൻഷൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. ഇനി ജർമ്മനിയിലെ പുതിയ സംഭവവികാസങ്ങൾക്കൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പുതിയ പരിഷ്കാരങ്ങൾക്കും അതിനനുസൃതമായിട്ടൊക്കെ യൂറോനെ അപേക്ഷിച്ച് ഡോളർ അല്പം താഴേക്ക് പോയിട്ടുണ്ട്, ഈസിനിങ് നടന്നിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോഴും 3030 US ഡോളറിൻ്റെ ആ പരിധികളിലാണ് ഗോൾഡ് ഇപ്പോഴും ഉള്ളത്. 3031 US ഡോളറിൻ്റെ ആ ലെവലിൽ ഇപ്പോഴും ഗോൾഡ് ഉണ്ട്. സ്ലൈറ്റ് നെഗറ്റീവ്നെസ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം, പുലർച്ചെ അടച്ച് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുള്ള ഒരു ഇതിലുണ്ടെങ്കിൽ കൂടിയും വലിയ രീതിയിലുള്ള ഉയർച്ച ആൾറെഡി മിഡിൽ ഈസ്റ്റിൽ പ്രത്യേകിച്ച് ഗാസയിലേക്ക് അറ്റാക്കൊക്കെ ചെയ്തതിന് ശേഷം വലിയ രീതിയിലുള്ള ഉയർച്ചകളിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് 66,000. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഇന്ന് ഒരു 480 രൂപ വരെ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണുള്ളത്.